ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ വീട് വിട്ട് പോയിട്ടുള്ള അവസ്ഥയാണ് കേട്ടത്. ചുറ്റുഭാഗം ആകെ കണ്ട് കച്ചറായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല ഇതൊക്കെ നിറഞ്ഞിട്ട് പല കാറ്റൊക്കെയാണല്ലോ, അപ്പോൾ നന്നായിട്ട് ചപ്പ് നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇരട്ടി പണിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട് വിട്ട് പോയാൽ എല്ലാവരും അവസ്ഥ തന്നെയാണ് അല്ലേ. വീടൊക്കെ കൂടെ അങ്ങനെ നാശമാവും. പിന്നെ നമുക്ക് എന്നും ഇങ്ങനെ പണിയെടുക്കണ പോലെയല്ല, ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ തന്നെ ഒന്നാകെ ഭാരമാണല്ലോ. അപ്പം ഞാനിവിടെ നാല് ദിവസമാണ് കേട്ടോ അടിച്ചുവാരാൻ നിന്ന് നാല് പകൽ രാ മൂന്ന് രാത്രി തന്നെ പോലെ നിന്നിട്ടുള്ളൂ. പക്ഷെ വന്ന് നോക്കുമ്പോൾ ഇരട്ടി പണിയാണ് കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെ മോളിന്ന് പാത്രങ്ങളൊക്കെ കണ്ട് വീണ് കിടക്കുകയായിരുന്നു കേട്ടോ. ആ പൂച്ച ചാടിയതാന്ന് തോന്നുന്നു മോളിൽ കൂടെ. അപ്പോൾ അതൊക്കെ കണ്ട് വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ എടുത്തിട്ട് എല്ലാതും കഴുകി വെച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചെപ്പൊക്കെ ഒരുപാട് അടിച്ചിങ്ങാണ്ട് എല്ലായിടത്തും കുറേശ്ശെ കൂട്ടിയെടുത്തിട്ട് കൂട്ടിയിട്ടിട്ട് ഒക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ തിരിഞ്ഞ പാടനെ പിന്നെ കോഴിക്കളൊക്കെ ചിക്കിയിട്ടൊക്കെ പിന്നെയും ഇല പരന്നെടുക്കും. അപ്പോൾ അതൊക്കെ കണ്ട് കത്തിച്ച് ഒഴിവാക്കിയിട്ടുണ്ടാ. എന്നിട്ട് ഞാനിവിടെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അരിയൊക്കെ തീമിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി നേരം വൈകിട്ട് തീമിട്ടാലും പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. വേവില്ലാത്ത അരിയാണ്. പിന്നെ മോളാന്നുണ്ടെങ്കിലോ മിടിയൊക്കെ ആകെ നനച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളത്തിൽ കളിച്ചിട്ട് മിടിയൊക്കെ ഊരിട്ടിട്ട് ഇവിടെ നിൽക്കാനുണ്ട്. അപ്പോൾ അപ്പം ഞാൻ തേങ്ങ എടുക്കുന്നുണ്ടെന്ന് കണ്ടേക്കോള് എളുപ്പം വന്നിട്ടുണ്ട്. തേങ്ങ ചിരകുമ്പോൾ അപ്പം അതെടുത്തിട്ട് കഴിക്കാൻ ഓൾക്ക് നല്ല ഉഷാറാണ്. പിന്നെ അതുപോലെ തേങ്ങ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളത്തിനും വരും. അപ്പോൾ തേങ്ങ ഇങ്ങനെ ചിരകണത് ഓളെടുക്കാൻ വരട്ടെ. അപ്പോൾ കയ്യമ്മ കുത്തിയിട്ട് അപ്പോൾ കയ്യിനും കരഞ്ഞീന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് വരണ്ട, അത് കഴിഞ്ഞിട്ട് തരണ്ടേന്ന് പറഞ്ഞിട്ടൊന്നും ഓൾ കേൾക്കണില്ല. അപ്പം അത് ഞാനിങ്ങനെ ചിരകണത് ഓൾ അതിൽ പാത്രത്തിൽ ഇങ്ങനെ തട്ടി കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഞാൻ തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞ് കണ്ടിതാ അയിലുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ കൊടുന്ന് വെച്ചിട്ട്. അപ്പം നേരം വൈകിയ കാരണം ഞാൻ പിന്നെ ഇന്നലെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ ഞാൻ രാത്രി തന്നെ നന്നാക്കി വെക്കും കേട്ടോ. അപ്പം നമുക്ക് രാവിലെ പണിക്കൊക്കെ എളുപ്പമാണല്ലോ. ചില ദിവസം ഒരേ രാത്രി വരെ മൂഡിനനുസരിച്ചിട്ട് ഇതുപോലെ എന്താണോ കറി ഉണ്ടാക്കണത് അതൊക്കെ നല്ലൊരു എയിമിനനുസരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ രാത്രി ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ നല്ല എളുപ്പമാണല്ലോ അല്ലേ. ഞാൻ ചിലപ്പോൾ തേങ്ങ ഒക്കെ ചിരകി എടുത്ത് വെക്കും, പിന്നെ തക്കാളിയും അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഉപ്പേരിക്കൊക്കെ മീനൊക്കെ മുറിച്ച് വെക്കും. എന്നാൽ പിന്നെ രാവിലെ നല്ല സുഖമാണ്. ഇന്നലെ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ പിന്നെ നമ്മൾ വൈകുന്നേരം കേട്ടോ വന്നത്, രാത്രി. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇക്ക മീൻ കൊടുന്നങ്ങാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതേന്ന്. അപ്പം പിന്നെ ഇന്ന് എടുത്തിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം ഒന്ന് മുറിച്ചെടുത്ത് കണ്ട് ഇതാ കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്ക് തക്കാളിയൊക്കെ നുറുക്കിയിട്ട് കൊടുക്കുകയാണ്, പച്ചമുളക് കൂട്ടാ. അപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചിട്ട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സംസാരിക്കണേൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ക്ഷമിക്കട്ടാ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ള വീഡിയോ ഒന്ന് കണ്ടുകാണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ആരും അങ്ങനെ ചെയ്യണില്ല, എല്ലാവരും ചെയ്യണില്ല എന്നല്ല കേട്ടോ, കുറച്ച് കൂട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകാണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ കാണുന്നതിനൊക്കെ ഉള്ളൊരു ഉപകാരം വേണമെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ മനഃപൂർവ്വമായിട്ട് ചെയ്യാതിരിക്കുകയാണ്, അതെ അറിയാതെ പോവുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പേര് വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിലും അത്ര പേര് ലൈക്കും ചെയ്യണില്ല. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ആഫ്രിക്കൻ മല്ലി അങ്ങനെയൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമുക്ക് നാടൻ കറിവേപ്പില കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടാ. അപ്പോൾ അത് ഞാനിതാ തേങ്ങ ഒക്കെ അരച്ചിങ്ങാണ്ട് മീനും എല്ലാതും കലക്കിയിട്ട് അടുപ്പത്ത് കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറൊക്കെ വെന്തിട്ട് തീയൊക്കെ കെട്ടിന്നിട്ടാ, ഒന്നും കൂടി തീയൊക്കെ കത്തിച്ചെടുത്തിട്ട് ഞാൻ മൺചട്ടിയിൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു രുചി തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ മൺചട്ടിയിൽ തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടാക്കുന്ന ദിവസം അതിലിട്ടിട്ട് ചോറ് കഴിക്കൂട്ടോ. ആ ചട്ടിയിലിട്ടിട്ട് എന്നെ പോലെ ചെയ്യണവരുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതാ കോഴിമുട്ട പൊരിക്കുകയുണ്ട്. അപ്പോൾ മോൻക്ക് കോഴിമുട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ ഓനക്ക് പൊരിച്ചെടുക്കുകയാണ്. അപ്പം അന്ന് സ്കൂളുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഓനക്ക് ഇന്ന് രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കടി വേണ്ടാന്നൊന്നും പറഞ്ഞ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഞ്ഞിക്കും വേണ്ടിയിട്ട് കോഴിമുട്ടൊക്കെ പൊരിച്ചു കൊടുത്ത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഓനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വരുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്ത് ഓൻ തന്നെയാണ്. അപ്പം പിന്നെ അവനും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തിന്ന്, ചപ്പ് കൂട്ടിയിടാനും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം അങ്ങനത്തൊക്കെ ചുറ്റുപോക കൊണ്ട് വൃത്തിയാക്കി വന്നപ്പോൾ തന്നെ ആകെ കുഴങ്ങിക്കണ്. പിന്നെ അകത്തത്തെ ഓരോ പണി അതും കഴിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ മീനപ്പം ഞാൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പം കറിവേപ്പിലൊക്കെ അങ്ങനെ കവറിൽ തന്നെ ഇന്നലെ കൊടുന്ന പാടന്നെ അങ്ങനെ ഉണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഇല്ലയാക്കിയിട്ട് എടുത്തിട്ട് നമ്മളെ ബോക്സിലാക്കി അടച്ചണ്ട് വെക്കുക. കുറേ ദിവസം ഉപയോഗിക്കട്ടെ. അപ്പം എത്ര ഉള്ളത് അത് കഴിയണ വരെയും ഇലക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ചെയ്യൂല, പിന്നെ ഉണങ്ങി പോകുമൊന്നുമില്ല കേട്ടോ. അതുപോലെ ബോക്സിലാക്കി അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാടൻ കറിവേപ്പിലാകുമ്പോൾ നമുക്ക് വെള്ളത്തിലൊന്നും ഇട്ടേക്കണ്ടല്ലോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കറിവേപ്പിലാണെങ്കിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് കാണ്ട് വെള്ളത്തിലിട്ടേക്കൂട്ടാ. അപ്പം അതിൻ്റെ വിഷാംശമൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ബോക്സിലിട്ട് അടച്ചൊക്കെയാണെങ്കിൽ നമുക്ക് എളുപ്പം കറിയിലും എന്തിലും ഇട്ട് കൊടുക്കാനൊക്കെ പറ്റും. അപ്പം മീനൊക്കെ അതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് ആ കണലിൽ കിടന്നിട്ട് കറിയൊക്കെ ആയാൽ നല്ല ഉഷാറാട്ടോ. അപ്പം ഞാൻ ഈ ചട്ടിയിൽ വെക്കണ ദിവസം രാത്രിയിൽ ചട്ടിയിൽ നിന്ന് നമ്മൾ കറിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ രാത്രി കുറച്ച് ബാക്കി കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ചട്ടിയിൽ ചോറ് കഴിക്കൂട്ടോ. അങ്ങനെ ചട്ടിയിൽ തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടാക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യൽ. മുളക് കറി ആകുമ്പോൾ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. തേങ്ങ അരച്ചിട്ട് ഈ മസാല തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അതന്നെ ഈ ചട്ടിയിൽ പുറത്ത് വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ചെടുക്കും വേണം. അപ്പോൾ എനിക്ക് ഈ ചട്ടിയിലിട്ട് ചോറ് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കെത്ര കൂട്ടാനുണ്ടെങ്കിലും ചട്ടിയിലിട്ട് കഴിക്കണത് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ്. ആ ചട്ടിയിലുണ്ടല്ലോ നമുക്ക് ഈ കറിയൊക്കെ ചുറ്റുഭാഗം പൊടിച്ചതുണ്ടല്ലോ. അപ്പോൾ എത്ര കറി ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പാത്രത്തേക്ക് മാറ്റിയിട്ട് ഞാൻ അതിൽ ചട്ടിയിലിട്ടിട്ട് ചോറ് കഴിക്കൂട്ടാ. അപ്പം പിന്നെ നല്ല നാടൻ നേന്ത്രപ്പഴം ഉണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ഉപ്പേരിക്ക്. അപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ട് അരിഞ്ഞെടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തുങ്ങാണ്ട് അതിക്കാണ് ഈ പച്ചപ്പഴം ഇട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സവാളക്ക് അപ്പോൾ സവാളക്ക് പകരമായിട്ട് ഈ ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ എനിക്ക് കടുക് പൊട്ടിച്ച് ഉണ്ടാക്കണതിനെക്കാട്ടും ഇഷ്ടം ഈ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇഷ്ടം എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ കറിയൊക്കെ നല്ല ഉഷാറായിട്ട് ആയതിന് ശേഷം ഞാൻ ഈ ചെറിയ ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ അരിഞ്ഞെടുത്ത് ഈ കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് തൂമിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇതാ നമ്മളെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ തൈരുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ച് കാന്താരിയൊക്കെ ഇട്ട് കൊടുത്ത് എന്താ നമ്മൾ സുർക്കയിലിട്ടിട്ട് നെല്ലിക്ക ഉണ്ടല്ലോ, അതൊക്കെ ചോറൊക്കെ ഇങ്ങനെ കഴിക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ സുർക്കയിൽ ഞാൻ കുറച്ച് കാന്താരി മുളകും നെല്ലിക്കയും കൂടി സുർക്കയിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ അങ്ങാടിയിൽ നിന്ന് കണ്ടപ്പോൾ കാന്താരി മുളകൊക്കെ വാങ്ങിയതായിരുന്നു കേട്ടോ, നെല്ലിക്കൊക്കെ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് സുർക്ക ഇട്ടിട്ടൊക്കെ കഴിക്കണത്. അപ്പോൾ നമ്മൾ എവിടേക്ക് പോയാലും അങ്ങനെ സുർക്ക ഇട്ടത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് മോരുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലും കാന്താരി മുളകൊക്കെ ചേർത്തിട്ട് അതും എടുത്തിട്ടുണ്ട്. തൈരും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈരും മോരൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത്രക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക ഒരു മോരിൻ്റെ കുപ്പിയൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു, നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് തൈര് ഇന്നലത്തെ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തൈര് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഊണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.